ദേശീയപാതയിൽ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നിന്ന് ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും മീതെയാണ് ബൈപ്പാസിനായി പാലം നിർമ്മിക്കുന്നത്. ഇതിനായി ആകെ 4 തൂണുകളാണ് നിർമ്മിക്കുക. ആദ്യഘട്ടത്തിൽ 2 തൂണുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മണിമല റോഡിന്റെ ഭാഗത്ത് വരുന്ന തൂണുകൾ പിന്നീട് നിർമ്മിക്കും. മണിമല റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും എന്നതുകൊണ്ടാണ് ഇവിടുത്തെ തൂണുകളുടെ നിർമ്മാണം വൈകുന്നത്. ചിറ്റാർപ്പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്താത്ത രീതിയിലാണ് തൂണുകൾ നിർമ്മിക്കുക. നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്തെ ഉയർന്ന ഭാഗം ഇടിച്ചു നിരത്തിയും താഴ്ന്ന ഭാഗങ്ങളിൽ മണ്ണിട്ട് നികത്തിയും റോഡ് നിർമ്മിക്കുന്ന ജോലികൾ നടന്നു വരികയാണ്. ദേശീയപാത 183-ൽ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് മുൻപിലെ വളവിൽ നിന്ന് ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും മീതെ മേൽപ്പാലം നിർമ്മിച്ച് പൂതക്കുഴിയിൽ ഫാബീസ് ഓഡിറ്റോറിയത്തിന് സമീപം ദേശീയപാതയിൽ പ്രവേശിക്കുന്നതാണ് നിർദ്ദിഷ്ട bypass.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.